സാധാരണ ഞാൻ കുറ്റിപ്പുറത്തുനിന്ന് കുമ്പിടിക്ക് പോണ റൂട്ടാണിത് കേട്ടോ. അപ്പോൾ കുമ്പിടിക്ക് എത്തുന്നതിൻ്റെ ഒരു 1.5 കിലോമീറ്റർ മുന്നേ ഇതുവരെയായിട്ട് കാണാത്ത ഒരു കാഴ്ച അവിടെ കണ്ടു. ചെറിയൊരു പയ്യന് ആൾക്കാരിങ്ങനെ വിളിച്ച് വരുത്താണ് ഉണ്ണിയപ്പം കാണിച്ചിട്ട്. അപ്പോൾ നോക്കുമ്പോൾ തിരിച്ച് നമ്മൾ വണ്ടി സൈഡിൽ നിർത്തുമ്പോൾ അവിടെ ചൂടുള്ള ഉണ്ണിയപ്പം മുക്കുണ്ട്. അപ്പോൾ കൃഷ്ണേട്ടൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെ കടയാണിത്. ഇവിടെ ഈ ഒരു വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, നാടൻ പച്ചക്കറി കടയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ഒരു സ്ഥലം തന്നെയായിരുന്നു ഇത്.
ആ, നിങ്ങൾ എടുത്തോളി.
അവർക്കിപ്പോൾ മഴയൊക്കെ പെയ്തതിന് ശേഷം നാടൻ പച്ചക്കറി കിട്ടാത്തതുകൊണ്ട് ഇവരിവിടെ തുടങ്ങി വെച്ച ചെറിയൊരു പരിപാടിയാണിത്. ഇവർക്ക് ഒരുപാട് ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ കൂടെ പറയാൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ ഒരു തരണം ചെയ്യാൻ വേണ്ടിയിട്ട് കൃഷ്ണേട്ടൻ്റെ ഒപ്പം തന്നെ കൃഷ്ണേട്ടനെ സഹായിക്കാനും ഭാര്യയും ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതായത് ഇതിന് എത്ര? 40-ഓ?
പിന്നെ ചെറിയ കൊച്ചുമക്കളുണ്ട്.
10 പീസ് അല്ലേ?
ഇപ്പോൾ അവർ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണ്.
അതെ.
ആരെങ്കിലുമൊക്കെ ഈ വഴിക്ക് വരുന്നവരുണ്ടെങ്കിൽ ഇവരെ ഒന്ന് സഹായിച്ചാൽ, വാങ്ങി സഹായിച്ചാൽ അവർക്ക് വലിയൊരു ആശ്വാസമാകും.
അപ്പോൾ ഇതിപ്പോൾ തുടങ്ങിയാ? ഇതിന് മുന്നേ തുടങ്ങിയില്ല? നേരത്തെ. ആ, നാടൻ പച്ചക്കറി ഇപ്പോൾ കമ്മിയായില്ലേ? അതാ അതില് വലിയ
10 റുപ്യ കൊടുക്കും.
അങ്ങനെയുള്ളത് നല്ല തന്നെ.
എന്തെങ്കിലും ഒരു ഏർപ്പാടെ നമുക്ക് ജീവിക്കണ്ടേ?
ഏ ആ ആ രാവിലെ മുതൽ തുടങ്ങിയത്.
രാവിലെ വെക്കൽ തുടങ്ങിയാണ്. ആ, ഒരു 11 മണിക്ക് തുടങ്ങും.
ആ ആ
ചട്ടി ചെറുതാണ്, ചട്ടി നാളെ വലുത് കൊണ്ടുവരുള്ള ഒരാളോട് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്.
ആ ആ ഈ സ്ഥലത്തിന് വരുന്ന എവിടെ?
പെരുമ്പലം പള്ളി കാറ്റാടിക്കടവ്.
പെരുമ്പലം പള്ളിപ്പടി. ആ, ലൈവ്.
കൃഷ്ണേട്ടന് ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു അധ്വാനം കൊണ്ട് മറികടന്നിട്ടാണ് മുന്നോട്ട് പോണത്.
ആ, അതിനതാ വെക്കി.
ഇതുവരെയായിട്ട് ഒരാളെ മുന്നിലും അവർ ഇങ്ങനെ കൈ നീട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്കത് പറയാനും മടിയുണ്ട്. അതാ പറഞ്ഞത്, അധ്വാനിച്ചിട്ട് ജീവിക്കുന്നതാണ്. നമ്മളെ കൊണ്ടൊക്കെ കഴിയണതിൻ്റെ ചെറിയൊരു സപ്പോർട്ട് ഇങ്ങനെ 4 മണിക്കൊക്കെ പോകുന്നത് ചൂടുള്ള ഈ ഉണ്ണിയപ്പം വാങ്ങിയിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുക വെച്ചാൽ അവർക്കൊരു വലിയൊരു ഉപകാരമാവും അത്.
ആ,
ആ, എന്നെ പറഞ്ഞത്.
പിന്നെ ഇത് നിങ്ങൾ ഉണ്ടാക്കണതാ?
ആ, ഇത് ഞങ്ങൾ വീട്ടിലുണ്ടാക്കണ കേട്ടാ.
ആ, ഡെയിലി അങ്ങനെ ആൾക്കാർ വന്ന് വാങ്ങലുണ്ടോ?
ഡെയിലി ആളുകൾ വന്ന് വാങ്ങിക്കും.
ആ ആ, 15 ലിറ്ററൊക്കെ പോകല്ലേ ഒരു ദിവസം?
കച്ചവടം ചെയ്യണത് ഇവർ ഹാപ്പി ആയിട്ടാണ്. അവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ പച്ചക്കറി സ്റ്റാൻഡിൽ നോക്കിയാൽ കൂടുതലൊന്നും പച്ചക്കറി കാണാൻ പറ്റില്ല. അവർ പറഞ്ഞത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാം ഇവിടെ കൊടുന്നിട്ട് വെക്കാം, പക്ഷെ അവർ വെച്ചിട്ടില്ല. കിട്ടണതൊക്കെ നാടന് മാത്രം, അത് മാത്രമേ ഇവിടെ വിൽക്കണുള്ളൂ എന്നാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ മഴ പെയ്തുകൊണ്ട് അവർക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഈ ഒരു പരിപാടിക്ക് അവർക്ക് കടക്കേണ്ടി വന്നത്.
വീട്, നിങ്ങളെ വീട് ഇവിടെ തന്നെ? അങ്ങോട്ട് പോണല്ലേ? എങ്ങനെ ഈ ഒരു കുപ്പിക്ക് എത്ര?
കുപ്പി 100 രൂപ ആയിട്ട് ഒരു ലിറ്ററിന്റെ.
ഒരു ലിറ്ററിന്റെ കുപ്പിക്ക് 100 രൂപ അല്ലേ?
ആ, നല്ല കട്ട തൈരാണ് കേട്ടാ.
ആ, കട്ട തൈര് അല്ലേ?
മറ്റേ ലൂസ് വെള്ളമല്ല.
എന്തായാലും പണിയൊന്നും അനിയന്റെ 3 ലിറ്റർ കൊണ്ടുവന്നു.
പച്ചക്കറി അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടൂല നാടൻ പച്ചക്കറി?
പച്ചക്കറി കുറവാ. നാടൻ പച്ചക്കറി ഇവിടെ നമ്മളുടെ അവിടെ കിട്ടുന്നത് മാത്രം.
ആ.
പുറത്തുനിന്നെല്ലാം കൊടുന്നെങ്കിൽ അങ്ങനെയൊക്കെ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും കൊടുന്ന് വെക്കാലോ.
ആ, അതെ അതെ.
പുറത്തുനിന്ന് നമ്മൾ കൊടുന്നിക്കില്ല.
ഇതൊക്കെ നിങ്ങൾ വീട്ടിൽ ഇതാക്കണം അല്ലേ?
അല്ല, ഇവിടെ കൃഷിക്കാർ നമുക്ക് തൂക്കം തരുന്നത്.
ഉണ്ടാക്കണം. കൃഷിക്കാർ തന്നെ.
ആ, നമ്മള്
ആ. ഈ ഏരിയയിൽ ഫുള്ള് അങ്ങനെ പച്ചക്കറി കൊടുക്കണം അല്ലേ?
ആ പച്ചക്കറികൾ, നാടൻ പച്ചക്കറികൾ ഈ ലൈനിൽ നമ്മളുടെ ഇവിടങ്ങളിലുള്ളത് പുഴയിലും പാടത്തും ഒക്കെ ഉള്ളത്, പറമ്പുകളിലൊക്കെ.
ഫുള്ള് നാടൻ പച്ചക്കറിയാണ് എല്ലാം ഉള്ളത് അല്ലേ? ഒക്കെ ഇവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെ വരുന്നത്. ആ.
ഈ കുടുംബശ്രീക്കാരൊക്കെ ഇഷ്ടംപോലെ തുടങ്ങിയിട്ടുണ്ടല്ലോ.
ഉം, ആ. ആ.
ഒക്കെ ഇപ്പൊ ഈ മഴ പെയ്താലും എല്ലാവരും വള്ളിയൊക്കെ നാശമായി. അത് കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചക്കറിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു ഈ സമയത്ത്.
ഉം.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്തുപോലെ ഉണ്ടായിരുന്നു പച്ചക്കറി ഇട്ടാ.
ഉം.
ഇപ്രാവശ്യം ഈ മഴ അടച്ചു പിടിച്ചാലും ഒരു രക്ഷയില്ല അറിയാ.
ഉം, ഉം. ഉം.
അടവിന് പൈസ എടുത്ത് ജീവിക്കുന്നു. ഒരാൾ പറഞ്ഞു അടവരെടുത്ത് ലഹള ഉണ്ടാക്കി വെച്ചു.
ആ ആ.
ഞാൻ പറഞ്ഞു പൈസ അടക്കണം, പൈസ ഇപ്പം എന്നെ കൊണ്ട് അടക്കാൻ ഓണം കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കച്ചവടമായി അടച്ചു കൊടുക്കാറുണ്ട്.
ആ.
അല്ല, നമ്മളെന്താ ചെയ്യുക? അടച്ചു കൊടുക്കണം, നമ്മളെടുത്തല്ലേ. ആ പൈസ അടക്കണമെങ്കിൽ ഇപ്പം എന്ത് ചെയ്യണം എന്നുള്ള ഒരു രക്ഷയില്ലാത്ത പോക്കിലപ്പം ഞങ്ങൾ ഇത് സഹായിക്കാൻ ആരും ഇല്ല. അതുകൊണ്ടാണ്.
ഉം, ഉം.